നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള കേരളത്തെ പിടിച്ചുകുലുക്കുന്ന വിവാദമായി മാറിയിട്ടുണ്ട്. ഇതിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ വെട്ടിലാക്കി മറ്റൊരു ആരോപണവും ഉയരുകയാണ്. പെരുമ്പാവൂരിലെ പ്രശസ്തമായ ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ സ്വത്തുക്കളെ സംബന്ധിച്ചാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള വ്യക്തമായതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മറ്റ് ക്ഷേത്രങ്ങളിലെ സ്വത്ത് സംബന്ധിച്ചും ആശങ്ക ഇതോടെ ഉയരുകയാണ്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഇരുന്നൂറ് കിലോയിലേറെ സ്വർണം കാണാനില്ലെന്നാണ് ആരോപണം ഉയരുന്നത്. ക്ഷേത്രത്തിലെ സ്വർണം സംബന്ധിച്ച കണക്കുകൾ ലഭ്യമല്ലെന്ന് ദേവസ്വം ബോർഡ് മറുപടി നൽകിയതോടെ കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. ഇക്കാര്യം മനോരമ ന്യൂസ് ചാനലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തൃക്കാരിയൂർ ഗ്രൂപ്പിന്റെ കീഴിലാണ് നിലവിൽ പെരുമ്പാവൂരിലെ ഇരിങ്ങോൾക്കാവ്. കേരളത്തിലെ അതിപ്രശസ്തമായ നമ്പൂതിരി ഇല്ലങ്ങളിലൊന്നായ നാഗഞ്ചേരി മനയുടെ കാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് നീലകണ്ഠൻ നമ്പൂതിരി ദേവസ്വം ബോർഡിന് കൈമാറുന്നത്. ക്ഷേത്രം ഉൾപ്പെട്ട അറുപത് ഏക്കർ വനഭൂമി, നാനൂറ് ഏക്കർ നെൽപ്പാടം, സ്വർണം എന്നിവയാണ് ഉടമ്പടി പ്രകാരം കൈമാറിയത്. ക്ഷേത്രവും സമ്പത്തും സംരക്ഷിക്കപ്പെടുമെന്ന വിശ്വാസത്തിലായിരുന്നു കൈമാറ്റം. അന്ന് കൈമാറിയ സ്വത്തും സ്വർണവുമെല്ലാം ബോർഡ് നഷ്ടപ്പെടുത്തിയെന്നാണ് ആരോപണം. കോടികൾ വിലയുള്ള അപൂർവ ഇനം രത്നങ്ങളും അടങ്ങിയ സ്വർണമടക്കം അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇവ എവിടെയെന്ന ചോദ്യത്തിന് ദേവസ്വം ബോർഡിന് ഉത്തരമില്ല. ഇരുപത് വർഷം മുമ്പുള്ള വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം നൽകാൻ നിർവാഹമില്ലെന്നാണ് മറുപടി ലഭിച്ചതും. ഇതോടെയാണ് സി ബി ഐ അന്വേഷണം വേണമെന്നും നഷ്ടപ്പെട്ടവ വീണ്ടെടുക്കണമെന്നും നാഗഞ്ചേരി മനയിൽ നിന്നും ആവശ്യം ഉയർന്നിട്ടുള്ളത്. വനത്തിനുള്ളിൽ ചുറ്റപ്പെട്ട ക്ഷേത്രമാണ് ഇരിങ്ങോൾക്കാവ്. പെരുമ്പാവൂരിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങോൾക്കാവ് അൻപത് ഏക്കർ വിസ്തൃതിയുള്ള വനപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. നാഗഞ്ചേരി മനക്കാർ ദേവസ്വം ബോർഡിലേക്ക് നൽകിയതാണ് ഈ ക്ഷേത്രം. ഒരു വ്യക്തിക്ക് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ പാടില്ല എന്ന ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സർക്കാർ കൊണ്ടുവന്നപ്പോൾ മനയുടെ കാരണവരായ വാസുദേവൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയതാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കാവ്. ഒപ്പം ക്ഷേത്രത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഇരുന്നൂറ് കിലോ സ്വർണവും ചെമ്പും ഓട്ടുപാത്രങ്ങളും ദേവസ്വം ബോർഡിന് സൗജന്യമായി നൽകി. തിരുവിതാംകൂർ രാജാക്കന്മാർ സമ്മാനിച്ച നാലായിരം ബ്രിട്ടീഷ് പവനും നാഗമാണിക്യം പോലുള്ള രത്നശേഖരവും മനയ്ക്ക് സ്വന്തമായിരുന്നു. ഇത്തരത്തിൽ പല സ്വത്തുക്കളും ക്ഷേത്രത്തിൽ നിക്ഷിപ്തമായിരുന്നു. ഇതേക്കുറിച്ചൊന്നും ഇപ്പോൾ വിവരമില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വളരെ വേഗത്തിൽ തന്നെ ഒരു ഓഡിറ്റിംഗ് നടത്തേണ്ടത് ആവശ്യമാണ്. കാരണം ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് ഒരു ചെറിയ അമൂല്യ വസ്തുവാണെങ്കിലും ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു അറിവും ഉണ്ടാകില്ല. ഇങ്ങനെയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നടത്തേണ്ടിയിരിക്കുന്നു. ഇനി ശബരിമലയിലേക്ക് വരികയാണെങ്കിൽ സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് സൂചന. മുരാരി ബാബുവിൽ നിന്നും ലഭിച്ച മൊഴിയുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അന്വേഷണം വീണ്ടും ഉന്നതരിലേക്ക് നീങ്ങുന്ന അവസ്ഥയിലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തും. തെളിവുകൾ ശേഖരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ശബരിമല സ്വർണ്ണപ്പാളി രജിസ്റ്ററിൽ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഉന്നതരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ നിർണായക മൊഴിയുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും നേരത്തെ എസ് ഐ ടിക്ക് സമാന മൊഴിയാണ് നൽകിയത്. ഇതോടെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ഉന്നതർക്കെതിരെ കുരുക്ക് കൂടുതൽ മുറുകി. നിലവിലെ ബോർഡിന്റെ ഇടപെടൽ സഹിതം അന്വേഷിക്കാനാണ് ഹൈക്കോടതി ഉത്തരവ്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അടക്കം കടുത്ത പിരിമുറുക്കത്തിലാണ്. ശബരിമലയിലെ മഹസറുകളിൽ മുരാരി ബാബു ബോധപൂർവം തിരിമറി നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ക്ഷേത്ര ശ്രീകോവിലിലെ സ്വർണവും മറ്റും മോഷ്ടിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി. ഇത് അന്നത്തെ ദേവസ്വം ഭാരവാഹികളുടെ അറിവോടെയാണെന്ന് ബാബു സമ്മതിച്ചതായാണ് വിവരം. ഭക്തരുടെ വിശ്വാസം വ്രണപ്പെടുത്തി ക്ഷേത്ര സമ്പത്ത് ദുരുപയോഗം ചെയ്യാൻ ഒത്താശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ സമയത്ത് തന്നെ സ്വർണ്ണപ്പാളിയാണെന്ന് മുരാരിക്ക് അറിവുണ്ടായിരുന്നു. ദ്വാരപാലക ശില്പങ്ങൾ, വാതിൽപ്പടി എന്നിവയിലെ സ്വർണം കവർന്ന കേസിൽ രണ്ടാം പ്രതിയും കട്ടിളപ്പാളി കേസിൽ ആറാം പ്രതിയുമാണ് ബാബു. ഇന്നലെ വൈകിട്ട് ആറിന് Ranni first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ ബാബുവിനെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കോടതിയിലെ അടച്ചിട്ട മുറിയിൽ വീഡിയോയിൽ പകർത്തിയായിരുന്നു വിചാരണ. ഇന്നലെ കോടതി സമയം കഴിഞ്ഞതിനാൽ ഇന്ന് രാവിലെ പ്രൊഡക്ഷൻ വാറന്റിൽ പ്രതിയെ വീണ്ടും ഹാജരാക്കേണ്ട തീയതി പ്രഖ്യാപിക്കും. ആ ദിവസം എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങും. കൂട്ടുത്തരവാദികളെ കണ്ടെത്താനും ഓരോരുത്തരുടെയും പങ്ക് അറിയാനും പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യണമെന്ന് പോലീസ് ഇന്നലെ അറിയിച്ചു. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം നടന്നോ എന്നും പരിശോധിക്കും. വൻ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് കോടതിയിലെത്തിച്ചത്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഹാജരാക്കിയപ്പോൾ ചെരിപ്പേറ് നടന്നിരുന്നു. മുരാരി ബാബുവിനെ പതിനഞ്ച് മണിക്കൂറിലേറെയാണ് പ്രത്യേക സംഘം ചോദ്യം ചെയ്തത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ ദേവസ്വം ബോർഡിൽ നിന്ന് കൂടുതൽ രേഖകൾ പിടിച്ചെടുത്തു. ചോദ്യം ചെയ്യാൻ crime branch A D G P H Venkatesh നേരിട്ടെത്തി. ബുധനാഴ്ച രാത്രി ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. മുരാരി ബാബുവിന്റെ മൊഴി വിശദമായി പരിശോധിച്ചു വരികയാണ്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാവും ഏതൊക്കെ ഉദ്യോഗസ്ഥരെ അടുത്തതായി വിളിച്ചു വരുത്തണമെന്ന് എസ് ഐ ടി തീരുമാനിക്കുക. കൂടുതൽ തെളിവ് ലഭിക്കുകയാണെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരുടെയും അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കും. അറസ്റ്റിലായ മുരാരി ബാബുവിന്റെ ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിൽ എസ് ഐ ടി റെയ്ഡ് നടത്തി. വൈകിട്ട് നടന്ന പരിശോധന ഒരു മണിക്കൂർ നീണ്ടു. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ചില രേഖകൾ സംഘത്തിന് കിട്ടിയതായാണ് സൂചന. പരിശോധനകൾക്ക് ശേഷം എസ് ഐ ടി സംഘം തിരുവനന്തപുരത്തേക്ക് മടങ്ങി. നേരത്തെ ദേവസ്വം വിജിലൻസ് മുരാരിയുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. മുരാരി ബാബുവിനെ കൂടാതെ മറ്റെട്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയാണ് അന്വേഷണ സംഘം കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്ത ശേഷമാകും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അടക്കമുള്ളവരെ വിളിച്ചു വരുത്തുക.
വിവാദ ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശേഷമുള്ള രണ്ടാം അറസ്റ്റാണ് മുരാരി ബാബുവിന്റേത്. പോറ്റിക്ക് സ്വർണം കടത്താൻ എല്ലാ ഒത്താശയും ചെയ്ത സംഘത്തിലെ പ്രധാനിയാണ് മുരാരി ബാബു. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ ദ്വാരപാലക പാളികളിലെ സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിലും ദ്വാരപാലക പാളികളിലും സ്വർണം പതിച്ചത് അറിയാമായിരുന്ന മുരാരി ബാബു രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇത് ചെമ്പെന്ന രേഖകളിൽ എഴുതി. സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിതെളിയിച്ച നിർണായക ആസൂത്രണത്തിന് പിന്നിൽ മുരാരി ബാബു ആണെന്നാണ് ദേവസ്വം വിജിലൻസിന്റെയും എസ് ഐ ടിയുടെയും കണ്ടെത്തൽ. പാളികൾ പോറ്റിയുടെ കൈവശം തന്നെ കൊടുത്തുവിടാൻ അനുവദിക്കണമെന്ന കുറിപ്പ് ദേവസ്വം ബോർഡിന് നൽകിയത് മുരാരി ബാബുവാണ്. വർഷങ്ങളായി ദേവസ്വം ബോർഡിൽ ഉന്നത പദവികൾ വഹിച്ചിരുന്ന ബാബു ശക്തനായ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ്. ഇനി പോറ്റിയെയും ബാബുവിനെയും ഒരുമിച്ച് ചോദ്യം ചെയ്യണം. കേസിൽ കൂടുതൽ ഉദ്യോഗസ്ഥരടക്കം ഇനിയും അറസ്റ്റിലാകുമോ എന്നാണ് ആകാംക്ഷ. അതിനിടെ ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ചേരും. സ്വർണ്ണക്കള്ളയിലെ നിലവിലെ ദേവസ്വം ബോർഡിന്റെയും സംശയമുനയിൽ നിർത്തുന്ന ഹൈക്കോടതി പരാമർശങ്ങളിൽ ബോർഡിന് കടുത്ത അതൃപ്തിയുണ്ട്. കാര്യം ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്ന കാര്യം യോഗം ചർച്ച ചെയ്യും. ഈ വർഷത്തെ മേൽശാന്തിയുടെ സഹായികളുടെ മുഴുവൻ പേര് വിവരങ്ങളും ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ വിശദമായ സത്യവാങ്മൂലം നൽകാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് കോടതി ആവശ്യപ്പെട്ടത്. ഇതും ഇന്നത്തെ യോഗം ചർച്ച ചെയ്യും. ശബരിമലയുടെ പവിത്രതയും സുരക്ഷയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി മേൽശാന്തിമാരുടെ സഹായികളെ സംബന്ധിച്ച അഞ്ച് വിഷയങ്ങളിലും മറുപടി നൽകാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ സഹായികളായി നിയമിക്കപ്പെടുന്നവരുടെ പൂർണ്ണ പേരും വ്യക്തിഗത വിവരങ്ങളും അറിയിക്കണം. മുൻകാല ചരിത്രവും പശ്ചാത്തലവും വിശദീകരിക്കണം. സന്നിധാനത്ത് വരുന്നതിന് മുൻപ് ഇവരുടെ തിരിച്ചറിയൽ രേഖകൾ ശേഖരിച്ച് ക്രിമിനൽ പശ്ചാത്തലം ഉൾപ്പെടെ പരിശോധിച്ചിട്ടുണ്ടോ എന്നും അറിയിക്കണം. ആരെങ്കിലും മുൻകാല മേൽശാന്തിമാരുടെ സഹായിമാരായി സന്നിധാനത്ത് ഉണ്ടായിരുന്നോ? ഇവർ ശബരിമലയിൽ നിയമവിരുദ്ധ പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ ആർക്കാണ് ഉത്തരവാദിത്തം എന്നീ കാര്യങ്ങളിൽ കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്.